നിങ്ങൾ ഈ കാണാൻ പോണ കാഴ്ചയെന്ന് വെച്ചാൽ, അതായത് അവിടെ നിന്ന സെക്യൂരിറ്റി നമ്മളെ പിടിച്ച് അവിടെ നിർത്തി. സെക്യൂരിറ്റിക്ക് ചായ കുടിക്കാൻ വേണ്ടി പോകാൻ പോകണം. അങ്ങനെ നമ്മളെ നിർത്തിയ സീനാണ് ഈ കാണുന്നത്.
அண்ணா அப்படி சொல்லாதண்ணா.
ഇതാരാന്നറിയോ?
ஒரே ஒரு போட்டோ அண்ணா. அண்ணா அண்ணா ப்ளீஸ் அண்ணா.
അങ്ങനെ കഴിച്ച് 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 അടുത്ത സബർജല്ലി തൂക്കാൻ വന്നു.
ஐம்பது ரூபா பிளேட்டு.
എടാ, മാങ്ങ വേണ്ട, മാങ്ങ സീനാ.
ഇത് என்ன?
അത് മറ്റേ സർപ്പോട്ട്.
அது பீச்சஸ்.
പീച്ചസാ, പീച്ചസ്.
அது புளிப்பா இருக்கும், புளிப்பா இருக்கும்.
ഇന്ന് ഇവിടെ എവിടെയെങ്കിലും കക്കൂസി ഇരിക്കുന്നു.
ഇത് എങ്ങനെ തിന്നുന്ന?
നൂറ്റമ്പത് നൂറ്റമ്പത്. അയ്യോ,
നമ്മളെ വേണം എന്തെങ്കിലും.
പിന്നെ നടന്ന കാര്യമെന്ന് വെച്ചാൽ ആ വഴി കാണുന്ന എല്ലാ കടലും കയറി ഫ്രൂട്ട്സ് വാങ്ങി. അങ്ങനെ ഈ അമ്മാമ്മ നിന്ന് നോക്കി ചിരിച്ചോണ്ടാണ് ഇവിടുന്ന് ഈ പ്ലം എന്ന് പറഞ്ഞ സാധനം വാങ്ങി. അങ്ങനെ അതിൻ്റെ വിലയൊക്കെ ചോദിച്ച് മനസ്സിലാക്കി മാക്സിമം വില കുറയ്ക്കാൻ നോക്കുന്നത് ശരിയാവില്ല. കാര്യം അവരും അതിൻ്റെ വരുമാനത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് മര്യാദയ്ക്കുള്ളൊരു റേറ്റിന് അത് വാങ്ങിക്കൊണ്ട് വീട്ടിൽ പോയി. പിന്നെ എടുത്തു പറയേണ്ട ഒരു സാധനമാണ് ഇതാ ഈ സാധനം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. പക്ഷേ എന്ത് ടേസ്റ്റ്! സത്യം, സബർജല്ലി എന്ന് എന്തുവാണ് പറയുന്നത്.
സാധനം ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്. ഇവർ അവരുടെ മേളിലത്തെ മരത്തിൽ നിന്ന് പറിച്ചതാണെന്നാണ് നമ്മൾ കള്ളത്തരം പറഞ്ഞത്.
നിന്ന നിപ്പിന് പിച്ചിങ്ങൾക്ക്. ഓരോ യാത്രകളും ഓരോ ഭക്ഷണത്തിനെ തേടിയുള്ള യാത്രകളാണ്. ഓരോ സ്ഥലത്ത് ഞാൻ ചെന്നാലും അവിടെയുള്ള ഭക്ഷണത്തെ തേടി ഞാൻ ചെല്ലും. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് ഒരു തേങ്ങ ഇല്ലാത്തതുകൊണ്ട് ചായ കുടിച്ചിട്ട് മിണ്ടായിരിക്കുന്നു. നാളെ നമ്മൾ പോണ എന്തെന്നറിയോ? ഈ നമ്മളിപ്പോൾ കൊടൈക്കനാലിൽ നമുക്ക് പൊള്ളാച്ചി വഴി പാലക്കാട് കയറാൻ പറ്റും. എന്നിട്ട് പാലക്കാട് നമ്മളൊരു കൂട്ടുകാരന് മദർലാൻഡ് മസാല സോഡ അങ്ങനെ എന്തോ ഒരു സാധനമുണ്ട്, ഇല്ല സോഡയിൽ മസാല എന്തോ ഇട്ട് തരുന്നു. അപ്പോൾ അത് കുടിച്ചോളാൻ വയ്യെന്ന്. അപ്പം എന്തായാലും ഇങ്ങനെ വന്നതല്ലേ. അപ്പം നമ്മൾ വിചാരിച്ചു ഇത് കഴിഞ്ഞിട്ട് നേരെ പോയി അത് കഴിച്ചിട്ട് വരാമെന്ന്. ഗൈസ്, ഞാൻ എൻ്റെ അവസ്ഥ ആലോചിക്കണേ തിരിച്ചാണ്. ബാബാ നടന്നോ നടന്നോ. അപ്പം ഞാൻ രണ്ട് രണ്ട് ബ്ലോഗേഴ്സ് ഇപ്പൊ തമ്മിൽ മുട്ടും. ഓ എന്താ എന്താ ആ ഓക്കെ, എന്താ കാര്യം, എന്താ എന്താ
സോറി സോറി, വ്ലോഗായിരുന്നു. ഇത് ഇത് തന്നെ അതിലും പോണം ആലോചിക്കുന്നത്.
രണ്ട് വീഡിയോ ഒന്നിൽ പോവുകയാണ്. അതായത് ഒരു പടം തന്നെ രണ്ട്
ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വ്ലോഗ് പോണ.
രണ്ട് വീഡിയോ
ഓക്കെ ഗൈസ്,
വീഡിയോ മാറിപ്പോയ.
കറക്റ്റ് അമ്മേ
പാളിയാ പാളിയാ, നമുക്ക് നടന്ന് അങ്ങോട്ട് പോവാം. പിന്നെ
സൺറൂഫ് അടച്ചില്ല.
സൺറൂഫ് അടച്ചില്ലേ? കൊള്ളാം. വണ്ടിയുടെ സൺറൂഫ് തുറന്ന് വെച്ചിട്ട് വന്നേക്കുന്നത് ഞാൻ ഞാൻ
ആര്?
എന്നാ ചാവി വേണം.
I view എന്ന് വെച്ചാൽ പളനി ടെമ്പിൾ മജസ്റ്റിക് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അമ്മ എനിക്കൊന്ന് പളനി അമ്പലത്തിന്റെ എന്തേലും കാണാമെന്ന്. ഇവിടെ ആരും എൻ്റെ കൂടെ വന്നു, ഞാൻ ഇവിടെ വന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. കഴിഞ്ഞ് കഴിഞ്ഞ് അങ്ങനെ കുറച്ച് ഫോട്ടോ നമ്മൾ തൂക്കി.
ഫോട്ടോ എടുക്കാല്ലേ മൊത്തം? നമ്മളെ വീഡിയോ ഇത് മറ്റേ വ്ലോഗിന്റെ ആണോ?
യെസ്,
ഇല്ല, നീ ഇല്ല, മാറി.
യാപകം ഇങ്ങനെ പോയി മനമേ. അങ്ങനെ കുറച്ച് ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്ത് ചായ കുടിച്ചില്ല, കാര്യം കൊള്ളത്തില്ല.
അബു
അല്ല, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ യാത്ര?
അല്ല, അടിപൊളി യാത്രയായിരുന്നു. ഇനിയും കുറച്ചുകൂടെ എക്സ്പ്ലോർ ചെയ്യാനുണ്ട് ഞങ്ങള്.
എവിടെ പോവാ? നമുക്ക് എവിടെയാ അറിഞ്ഞൂടാ, കാറി ഇരുന്ന് കൊണ്ട്. നമ്മളെ പിറകെ നമ്മളെ പയ്യന്മാർ നോക്കുന്നുള്ളൂ. ഓ നമ്മളെ പയ്യന്മാരാ.
സൂം ചെയ്യാൻ പറ്റില്ലേ front cam?
നമ്മളെവിടെ പോയാലും നമുക്ക് കുറച്ച് നല്ല ആൾക്കാരെ കിട്ടും.
Yeah yeah
അതുമല്ല, ഇന്ന് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയപ്പോൾ ഒരു മോശം അനുഭവം ഉണ്ടായി. അതായത്
seriously seriously that was a very worst.
നമ്മൾ സന്തോഷത്തോടെയൊക്കെ ഓരോരുത്തരും നോക്കി ചിരിച്ചും കളിച്ചിരിക്കുമ്പം ചിലവന്മാർ ഒരുമാതിരി ഇല്ല, ഊക്കുന്നതല്ല, ഒരുമാതിരി ഇല്ല, എന്തോ എന്താ ഇല്ല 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 ആ നമ്മളെ എല്ലാവരും അല്ല കേട്ടോ, നല്ല ഒരുപാട് മനുഷ്യരുണ്ട്.
എന്താ പറയാ, ഇല്ല മാസാവാൻ നോക്കുന്നതാണ് ഗൈസ്, അങ്ങനെ വേണമെങ്കിൽ പറയാം. ഒരുപാട് പേരുണ്ട്, കുറെ പേര് എല്ലാം വന്ന് മാസാവാൻ നോക്കും.
അതിൻ്റെ ഇടയിലുള്ള അനുഭവമാണ്. മാസാവാൻ വേണ്ടി വന്നില്ല, ഒരുമാതിരി ഇല്ല, പത്തുമാരൊക്കെ എന്നിട്ടില്ല ഒരുമാതിരി കളിയാക്കുന്ന രീതിയിൽ നിന്നൊക്കെ ചിരിക്കുകയൊക്കെ ചെയ്യും.
ഗ്രൂപ്പായിട്ടൊക്കെ വന്നിട്ട് മാസം കാണിക്കാൻ നോക്കും. അത് നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. അപ്പൊ നമ്മളതിൽ മൈൻഡ് ആക്കൂല.
അപ്പം നമുക്ക് തിരിച്ച് കളിയാക്കാറുണ്ടാത്തോണ്ടാണോ തിരിച്ച് കളിയാക്കാത്ത?
അല്ല, നമ്മൾ ആ ഒരു രീതിയിൽ നിൽക്കുന്നോണ്ടാ.
അല്ല, കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നിൽക്കുന്ന ഇപ്പം നമ്മൾ നിൽക്കുന്ന ഇപ്പോഴത്തെ ആ ഒരു സ്ഥിതി, അതുകൊണ്ട് നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മളെപ്പോഴും അവർ പ്രേക്ഷകരാണ്,
നാളെ നാളെ നിന്നെ പബ്ലിക്കായിട്ട് നീ അടികൂടുന്ന കണ്ടാ.
അത് പറയാൻ പറ്റൂല. ഇപ്പം നാളെ എന്നെ എത്രയെന്ന് പറഞ്ഞാൽ സഹിച്ച് മാറി നിന്നാലും ഒരുത്തൻ ഒന്ന് തലയിൽ കയറിയാൽ ഞാൻ അടിക്കും. പല സംഭവങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് എന്താ ന്യൂസിൽ വരുന്നത്. കാര്യം സഹിച്ച് പോകുന്നതിനൊരു പരിധിയുണ്ട് ബ്രോ, പരിധി.
എല്ലാരും മനുഷ്യന്മാരല്ലേ ഗൈസ്, പ്രതികരിക്കും.
ഈ ഈ ട്രിപ്പ് പോണതിൻ്റെ ഇടയിൽ ഇതൊക്കെ പറയുന്നത് എന്തിനാന്ന് കമന്റ് വന്ന്.
ചുമ്മാ ഇടയ്ക്കൊരു മോട്ടിവേഷൻ.
ഓക്കെ ഗൈസ്, കഴിഞ്ഞു. അപ്പം രണ്ട് ബ്ലോഗ് ഉണ്ട്, അത് അവൻ്റെ വഴിക്ക് പോകും, ഞാൻ എൻ്റെ വഴിക്ക് പോയിക്കോളാം.
ഇല്ല ഗൈസ്, ഞാൻ ഇത് ഇടത്തില്ല മിക്കവാറും. ഞാൻ യൂട്യൂബില ഇൻസ്റ്റയിലിട്ട് നിങ്ങളിത് കാണണേ.
അപ്പൊ ആൾക്കാർ ചോദിക്കുന്നു എന്ത് പറ്റിയാലും എന്താ ഇടാത്തി, എന്താ ഹാസിറിന്റെ കളികൾ ഇതിന്റെ പിന്നിലുണ്ടോ? നമ്മൾ വന്ന സമയം എന്ന് വെച്ചാൽ മറ്റുള്ള സമയം പോലെയല്ല. കൊടൈക്കനാലില് പൂണ്ടിയിലേക്ക് ഇപ്പൊ എത്ര മണിയായി? ആറ് നാൽപ്പത്തഞ്ച്. ആറ് നാൽപ്പത്തഞ്ച് സമയത്തിനാണ് വന്നത്. എൻ്റെ പൊന്നോ, ഈ ഒരു സമയത്ത് ഞാൻ സാധാരണ ഉച്ചയ്ക്ക് അല്ലെങ്കിൽ ഒരു രണ്ട് മണി, ഉച്ചേനെ രണ്ട് മണി ഒതുങ്ങിന്നു, അല്ലെങ്കിൽ എത്ര മണിക്കാണ് വരുന്നത്? നമ്മളല്ല സാധാരണ എത്ര മണിക്കാണ് പൂണ്ടി വന്നിട്ടുള്ള? ആ രാവിലെ വരും.
രണ്ട് മൂന്ന് അല്ലെങ്കിൽ ആ.
അല്ല ഈ സമയം ആദ്യം കേട്ടോ. ആ ഒരു വ്യൂ ഞാൻ കാണിച്ചു തരാം. വ്യൂ അല്ല, അടിപൊളി ക്ലൈമറ്റാ. വാ വ്യൂ എന്ന് പറഞ്ഞ എണീറ്റ് ഞാനങ്ങ് ചാടി കണ്ടാ, അടിപൊളിയാണ് ഇവിടെ. ഏറ്റവും വലിയ രസം എന്നറിയോ, ബഹളമില്ല. അതാണ് എനിക്ക് ഏറ്റവും ആവശ്യം. ഒരു ബഹളമില്ല, ഭയങ്കര നിശബ്ദത. ഇത് വന്നേ വന്നി അവൻ കിടന്ന് അലർന്ന് ബാക്കിലോട്ട് നിന്നേ. ഇതാണ്ടാ, ഇത് കണ്ടാ, ഇത് ഇത്രയും വെട്ടം കാണിച്ച ആൾക്കാർ ചോദിക്കും
സ്വർണ്ണമുകിലേ സ്വർണ്ണമുകിലേ സ്വപ്നം കാണ വാരാ വാരാ മനമെങ്കോ പോകിരേ
കണ്ടാ കൂട്ടുകാരന്മാരിക്കുന്നു. ഒന്നുമില്ല. അതായത് ഒരു സ്ഥലത്ത് ചെല്ലുന്നു, നിശബ്ദതായിട്ട് ഇരിക്കുമ്പോൾ നമുക്കൊരു വൈബ് കിട്ടും. ആ ഒരു സാധനം ഇവിടെ കിട്ടുന്നുണ്ട്. ഈ വൈബ് എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു ഭയങ്കര രസമായിരിക്കും ആ ഒരു സമയം. ഒരു ആ ഒരു സമയം വൈബിന്റെ അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ, അറിയുന്നൊരു പറഞ്ഞാ.
താരാ
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വേറിട്ട് ഓടിക്കുന്നു. അപ്പൊ ഗൈസ്, ഈ ടൈമിൽ നിങ്ങൾ
ஞாபகம்.
മാക്സിമം ഈ സമയത്ത് നിങ്ങൾ വരാൻ നോക്കൂ, അടിപൊളി രസമായിരിക്കും. തിരിച്ചൊന്നും കൂടെ കാണിച്ചു കൊടുത്താണ്ടാ, ഇവിടുത്തെ വേസ്റ്റ് ഒന്നും കാണിച്ചു കൊടുക്കില്ലേ. ദാ ഇവിടെ ദാ കൃഷിയും കാര്യങ്ങളും അതും ഇതൊക്കെ. ഈ നമ്മളെ ഈ ഫോൺ ഇതാണ്ടോ, ഫോണിലെ ഈ ഫോണിൽ കാണുമ്പോൾ ഉള്ള വ്യൂ എല്ലാം കണ്ണുകൊണ്ട് കാണുമ്പോൾ
ഇവൻ ഇത് എന്ത് തേങ്ങ പറയുന്നതെനിക്ക് നിങ്ങൾ ആലോചിക്കുന്ന, അതായത് ഉദ്ദേശിച്ചത് എന്തെന്ന് വെച്ചാൽ ആ അത് തന്നെ.
നിർത്തറ ഒന്ന്.